ആതിര, ജോസ് കെ മാണിയുടെ അവസാന വാക്ക് ഇനി UDFിലേക്കില്ല. അതായത് ചവിട്ടി പുറത്താക്കിയ പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ മുന്നണിയിലേക്ക് ഇനി എന്തിന് തിരിച്ചു പോകണമെന്നാണ് ജോസ് കെ മാണി ചോദിക്കുന്നത്. അന്ന് ചവിട്ടി പുറത്താക്കിയപ്പോൾ, അന്ന് UDFിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ ചേർത്ത് പിടിച്ചത് പിണറായി വിജയൻ മാത്രമായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും LDFിൽ തന്നെയായിരിക്കും. അപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൽ വന്നില്ലെങ്കിൽ, പിണറായി വിജയൻ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുമ്പോൾ അപ്പോൾ അദ്ദേഹം ആരോടുള്ള കടപ്പാട് കൊണ്ട് വീണ്ടും LDFിൽ തുടരും?
അതിന്റെ ഒരു പ്രത്യേക മനോവികാരം അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞില്ലേ, പടിയടച്ച് പിണ്ടം വെച്ച സമയത്ത് രക്ഷകനെ പോലെ വന്ന് പ്രത്യക്ഷപ്പെട്ട ആളാണ് സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
പിണറായി വിജയൻ, അതെ,
അതുകൊണ്ട് തന്നെ പിണറായി വിജയനോടൊരു പ്രത്യേക കൂറുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ പറഞ്ഞ അടിച്ചിറക്കിയ പാർട്ടിയിലേക്ക് തിരിച്ചു പോകാനുള്ള യാതൊരുവിധ കാര്യങ്ങളും ഇല്ല.
LDFിൽ തന്നെ ഉറച്ചു നിൽക്കും. അതെ
ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്ന് നിഷേധിക്കുന്നുണ്ട്. പക്ഷെ ചർച്ചകൾ നടന്നതിന്റെ കാര്യങ്ങളൊക്കെ ഓൾറെഡി പുറത്തു വന്നതാണ്. ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് കേന്ദ്രത്തിൽ നിന്നാണെങ്കിൽ പോലും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ജോസ് കെ മാണി ഗ്രൂപ്പിനെ കൂടെ നിർത്താനുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ചർച്ചകളൊന്നും ഫലം കണ്ടില്ല. കൂടുതലായിട്ടും അന്ന് നമ്മൾ ഒരു ചർച്ചയിൽ അവസാനിപ്പിച്ചിരുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോ ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM-ന് അങ്ങനെ ജോസ് കെ മാണിനെ കൈവിട്ട് കളയാനുള്ള താല്പര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല.
അതെ
ഇല്ല, കൊഴിഞ്ഞു പോക്കലുടെ കാലങ്ങളിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ എന്തായാലും പറഞ്ഞു വിടാനൊന്നും CPM അങ്ങനെ ഒരു ധൈര്യപ്പെടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു ചർച്ചകൾ വിജയിച്ചു എന്ന് വേണം നമുക്ക് കാണാൻ.
അല്ല, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം യഥാർത്ഥത്തിൽ ഈ പറയുന്നത് പോലെ CPM-ൽ നിന്നും ഒരു അകൽച്ച ഈ പറയുന്ന ജോസ് കെ മാണിക്കും വിഭാഗത്തിനും തന്റെ വിഭാഗത്തിനും, അതായത് കേരള കോൺഗ്രസ് എമ്മിനുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു നേട്ടം കൊയ്യാനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കേരള കോൺഗ്രസ് എം ചേർന്ന് നിന്നപ്പോൾ പോലും അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ ആ ഒരു ദേഷ്യം, ചെറിയൊരു ദേഷ്യം CPM-ന്റെ ഭാഗത്തുനിന്ന് ഈ പറയുന്നത് പോലെ ജോസ് കെ മാണിക്കും ടീമിനും ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദേഷ്യം പിന്നീട് ചില ആളുകളുടെ മനസ്സിൽ നിന്നും മായ്ഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അപ്രതീക്ഷിതമായി കുറെ ആളുകൾ LDFിൽ നിന്നും ഈ പറയുന്നത് പോലെ കോൺഗ്രസിനകത്തേക്കോ അല്ലെങ്കിൽ BJPയിലേക്കോ ഒക്കെ ചേക്കേറുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ CPM-ന് അത് ഒരു തിരിച്ചടി തന്നെയായിരുന്നു. ഇനി പറയുന്നത് പോലെ മാണി ഗ്രൂപ്പ് കൂടി അവിടെ നിന്നും പിരിഞ്ഞു പോയാൽ അല്ലെങ്കിൽ UDFിലോട്ട് ചേക്കേറിയാൽ UDFിന് അത് വലിയൊരു അസറ്റായി മാറുമെന്നും അതുപോലെ തന്നെ അത് ഇവർക്കൊരു തിരിച്ചടിയാകുമെന്നുള്ള കൃത്യമായ ബോധ്യം പിണറായി വിജയനും പിണറായി സർക്കാരിനും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു മാറ്റി നിർത്തലിനെ തിരിച്ചു വിളിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പറയുന്ന സ്ഥാനാർത്ഥികളാക്കാനോ അല്ലെങ്കിൽ സീറ്റ് നൽകാനോ അല്ലെങ്കിൽ അവർക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നൽകിക്കൊണ്ട് ചേർത്ത് പിടിക്കാനുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നവരുന്നുണ്ടായിരുന്നു.
തീർച്ചയായും.
യഥാർത്ഥത്തിൽ മാണി ഗ്രൂപ്പിന്റെ ഒരു പ്രമാദ കാലമായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് ദിവസം എന്ന് പറയുന്നത്. രണ്ട് മുന്നണികളും ഒരുപോലെ അവസരങ്ങൾ വെച്ച് നീട്ടുക, അല്ലെങ്കിൽ രണ്ട് മുന്നണികളും ഒരുപോലെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങൾ. പക്ഷേ അന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിരുന്നു, ഞങ്ങളിൽ ഇവിടെ നേഷൻ ഫസ്റ്റിൽ തന്നെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ ജോസ് കെ മാണി ഈ പറയുന്ന മാണിയും വിഭാഗവും ഇത്തരത്തിൽ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ UDF-ലേക്ക് ചേക്കേറിയാൽ തീർച്ചയായും അവിടെ മുസ്ലിം ലീഗിന് തൊട്ട് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു ഘടകകക്ഷിയായി തീർച്ചയായിട്ടും മാണി ഗ്രൂപ്പിന് മാറാൻ സാധിക്കുമെന്നുള്ളത്. പക്ഷെ അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് LDF-ൽ തന്നെ തുടരാനാണ് ഇപ്പോൾ ജോസ് കെ മാണി തീരുമാനിച്ചിരിക്കുന്നത്.
വെറുതെ ഒരു സെറ്റിൽമെന്റ് ആണെന്നൊന്നും തോന്നുന്നില്ല. കാരണം ജോസ് കെ മാണി തന്നെ പറഞ്ഞിട്ടുണ്ട് 13 സീറ്റുകളാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതെ,
അതേപോലെ മധ്യമേഖല നയിക്കാൻ പോകുന്നത് ജോസ് കെ മാണിയാണ്.
ജോസ് കെ മാണിയാണ് എന്നുള്ളത് അത് പക്ഷെ ജോസ് കെ മാണി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഒരു
ഔദ്യോഗികമായി മറ്റെവിടെ നിന്നും ഈ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല.
ചർച്ചകൾ നടന്നിട്ടുണ്ട്. ജോസ് കെ മാണിയെ കോൺഗ്രസിലേക്ക് വരുത്താനുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അതോടൊപ്പം തന്നെ പിടിച്ചു നിർത്താനുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. ജോസ് കെ മാണി ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ളത് 13 സീറ്റുകൾ. അതേപോലെ തന്നെ മധ്യമേഖല നയിക്കാൻ പോകുന്നത് ജോസ് കെ മാണി തന്നെയാണെന്നുള്ളത് അത് അവരുടെ ഭാഗത്തു നിന്നുള്ള നിർണയം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനോടൊപ്പം ഈ പറഞ്ഞ തദ്ദേശത്തിലുണ്ടായിട്ടുള്ള ഒരു തിരിച്ചടികൾക്കൊന്നും അത് വലിയൊരു കാര്യമായിട്ട് എടുക്കാതെ തന്നെ നിയമസഭയിൽ അതൊരു വിഷയമാവുന്നില്ല. CPM തന്നെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, തദ്ദേശവും ലോക്സഭയൊന്നും അവരുടെ കണക്കിൽപ്പെടുന്ന ഒരു കാര്യമല്ല. അവർ പ്രാധാന്യം നൽകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിയമസഭയിലാണ് ഓരോ പഞ്ചായത്ത് തലങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് ഈ പറയുന്ന രീതിയിൽ അവിടെയാണ് തങ്ങൾ വിജയം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് വിജയങ്ങൾ കൊയ്യാൻ പോകുന്നത് എന്നൊരു
അല്ല, അങ്ങനെ പറയുമ്പോഴും ചിന്തിക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണകളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള വിജയം LDF-നുണ്ടായിരുന്നു. ഇത്തവണ അതിന് തിരിച്ചടിയാകുമ്പോൾ മാത്രം ഇവർ പ്രതീക്ഷിക്കുന്നത് തദ്ദേശമല്ല നിയമസഭയാണെന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്നുള്ളതും അതേപോലെ ഈ സർക്കാരിനെ ജനങ്ങൾ മടുത്തിട്ടുണ്ടെന്നുള്ളതും അങ്ങനെ ഒരുപാട് ഈ പറയുന്ന എല്ലാ മേഖലയും വിദ്യാഭ്യാസ, ആരോഗ്യ, ഇനി എന്ത് മേഖലയാണെങ്കിലും വന്യമേഖലയാണെങ്കിലും വന്യസംരക്ഷണ മേഖല അതാണെങ്കിലും ദേവസ്വമാണെങ്കിലും ഇതെല്ലാം ജനങ്ങൾ മടുത്തിട്ടുണ്ട്.
അതെ, ഗതാഗതമാണെങ്കിലും എല്ലാം.
ഇതുകൊണ്ട് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നുള്ളത് സർക്കാരിനൊഴികെ ബാക്കി എല്ലാവർക്കും അറിയാം. അതാണ് സത്യാവസ്ഥ. ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് മാത്രമാണ് ഇതറിയാത്തത്.
അതെ, അറിയാത്തതല്ലാതെ അറിയാത്തതുപോലെ നടിക്കുന്നു എന്നാണ് പറയേണ്ടത്. അതായത് ഇരുട്ടുകൊണ്ട് ഊട്ടയടക്കുന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ പിണറായി സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ അംഗീകരിച്ചാൽ, പാർട്ടി അംഗീകരിച്ചാൽ, പാർട്ടി അണികളിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ പാർട്ടി അണികളുടെ ആത്മവിശ്വാസം ചോർന്നു പോകുന്നതിനും തങ്ങൾക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ള കൃത്യമായ ബോധ്യം പാർട്ടി അണികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നിയമസഭയിൽ എത്രത്തോളം അത് ഈ പറയുന്നവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഊർജം നൽകുമെന്നുള്ളത് സംശയമാണ്.
അത് ഈ തുടർഭരണത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ള രണ്ട് പ്രധാന ഇലക്ഷനാണ് ലോക്സഭ, പിന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ, പിന്നുള്ളത് ഈ തദ്ദേശം.
അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പ്.
ഇതിനകത്തിലൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്നാണ് വോട്ടുകൾ പോയിട്ടുള്ളത്. അല്ലെങ്കിൽ പാർട്ടി ഗ്രാമങ്ങൾ, അല്ലെങ്കിൽ പാർട്ടിക്ക് എന്നും അടിയുറച്ച് വിശ്വാസം ഉണ്ടായിരുന്ന, ആത്മവിശ്വാസം തന്നിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഈ BJPയിലേക്കും കോൺഗ്രസിലേക്കും വോട്ട് പോയിട്ടുണ്ട്. അവിടെയാണ് ഈ പറയുന്ന പാർട്ടിയുടെ തകർച്ച ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാല് ഇവർ ഈ പറയുന്ന പോലെ CPM-ൽ എല്ലാ ആൾക്കാരുടെ BJPയിലേക്കും കോൺഗ്രസിലേക്കും പോയെന്നൊന്നുമല്ല.
അതെ
നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് മേഖലകളിൽ നല്ല രീതിയിൽ വോട്ടുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ അപ്പുറത്തേക്കും കിട്ടിക്കൊണ്ടിരുന്ന പല സ്ഥലങ്ങളിലും വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുള്ള ഈ മൂന്ന് അല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട ഈ മൂന്ന് തല തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറാണ് ഇത്. അതേപോലെ ഗോവിന്ദൻ മാസ്റ്റർ വരെ ഇറങ്ങിച്ചെന്ന് പാർട്ടി നേതാക്കന്മാരെയൊക്കെ സമന്വയിക്കുന്നതൊക്കെ നമ്മൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
പാർട്ടിക്കെതിരെ തന്നെ പാർട്ടിയിലെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം. അതേപോലെ തന്നെ പാർട്ടിയുടെ തന്നെ മേയറിനെതിരെ പാർട്ടി കാണിക്കുന്ന അസ്വാരസ്യം, അതേപോലെ തന്നെ പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ ഏറ്റവും വലിയ PR ആയിരുന്ന ക്ഷേമ പെൻഷനെയൊക്കെ അത് വാങ്ങിച്ച് നക്കിയെന്നൊക്കെ ജനങ്ങളെ കുറ്റം പറയുന്ന ഒരവസ്ഥ, അതിനെതിരെ വന്ന് ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന സർക്കാർ ഫേസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
ഇതൊക്കെ ജനങ്ങളുടെ മൈൻഡിലുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവരാരും കണ്ണടച്ചിരിക്കുകയൊന്നുമല്ലല്ലോ. ഇപ്പൊ ഒരു പബ്ലിക് ഒപ്പീനിയൻ അല്ലെങ്കിൽ ജനങ്ങളോട് ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ജനവിരുദ്ധ വികാരത്തിനെ അടിയുറച്ച് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ട് ഞങ്ങൾക്ക് മടുത്തു എന്ന് പറയുന്നതാണ് 90% ജനങ്ങളെന്ന് പറയുന്നത്.
തുറന്നു പറയൂ എന്നുള്ളതാണ്. അതായത് ഈ പണ്ടെന്നൊക്കെ പറയുമ്പോൾ കുറച്ചാൾ മുൻപ് വരെ എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾ മുൻപിൽ വന്ന് നിന്നുകൊണ്ട് സർക്കാരിനെതിരെ പറയാനൊരു ഭയമായിരുന്നു പൊതുജനങ്ങൾക്കുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ആ ഭയമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ സംരക്ഷിക്കാനുണ്ടാകും. ആ ഒരു കോൺഫിഡൻസ് പൊതുജനങ്ങൾക്കിടയിൽ വന്നു കഴിഞ്ഞു. അവരുടെ അഭിപ്രായം അവർ കൃത്യമായി തുറന്നു പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. കഴിഞ്ഞ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വിജയം കൈവരിച്ച കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ UDF-ൽ നിന്നും VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan വന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ നമ്മളൊന്ന് ചിരിക്കണം, കാര്യം അവരും നമ്മളെ വിജയിപ്പിക്കാൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. കാരണം അങ്ങനെയുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇപ്പോൾ വോട്ട് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പലരും. അതിന്റെ യാഥാർത്ഥ്യവും അത് തന്നെയാണ്. നമ്മൾ പോലും ഇപ്പോൾ ഇത്തരത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ കൂടെ ഞാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പല CPM പ്രവർത്തകരും തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ CPM-കാരനാണ്, ഞാൻ എന്റെ കുടുംബവും CPM ആണ്, പക്ഷേ ഇത്തവണ ഞാൻ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനാണ് എന്ന് അവർ പറയുന്നത് എന്തുകൊണ്ടാണ്? അവരൊരു മാറ്റം അവർ പോലും ആഗ്രഹിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
പ്രധാന ഒരു വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ പറയുന്ന ജനാധിപത്യ രീതിക്കനുസരിച്ച് നമുക്കുണ്ടാവുന്ന ഒരു പ്രതിഷേധങ്ങൾ അറിയിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തരണം. ഈ ഒരു സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാത്തി കൊടുത്ത് വിട്ടിരിക്കുകയാണ്, പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ട. ഇനിയിപ്പോ ഈ ആശാ വർക്കർമാരുടെ സമരം ഇതൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല.
അതെ
PSCക്ക് വേണ്ടി മുട്ടിലിഴഞ്ഞത് ജനങ്ങൾ ഈ പറയുന്ന സർക്കാർ വിചാരിക്കും ഒരു രാഹുൽ മാങ്കൂട്ടം കേസ് കൊണ്ടിട്ടിട്ട് ഞങ്ങൾ 10 വട്ടം അതിജീവിതരുടെ രക്ഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു മറക്കുമെന്നാണ്. പക്ഷേ ഈ പറയുന്ന ആശാവർക്കർമാരുടെ സമരമാണെങ്കിലും സർക്കാർ അതിനെ ഡിഫെൻഡ് ചെയ്ത് ഒരുപാട് കാര്യം പറയുന്നുണ്ട്. ഞങ്ങൾ ഈ പറയുന്ന പണം അവർക്ക് കൊടുത്തതാണ്, പക്ഷെ അവർക്ക് അതിൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെക്കാട്ടിലും നമ്മളാണ് കൊടുത്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇതൊക്കെ ഓൾറെഡി വന്നിട്ടുള്ള ഒരു വിഷയങ്ങളാണ്. ഈ ആശാവർക്കർമാരുടെ സമരമാണെങ്കിലും പാചക തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതിരുന്ന അവസ്ഥ, ആരോഗ്യ മേഖലകളിൽ ഇപ്പോ കുറച്ച് മുമ്പേ തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, മഞ്ചേരി മെഡിക്കൽ കോളേജില് ഈ പറയുന്ന ആരോഗ്യ ഇത് ചികിത്സാ പിഴവ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിരന്തരം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്.
അതെ.
ഇതിങ്ങനെ ഒരു രീതിയിൽ രക്ഷകനായും, ജോസ് കെ മാണിക്ക് രക്ഷകനാണ്, അതിജീവിതന്മാരുടെ രാജാവാണ്, അല്ലെങ്കിൽ അവിടെയും രക്ഷകനാണ്. പക്ഷെ ഇപ്പുറത്ത് കാലനായിട്ട് അവതരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ
അതായത് പാവപ്പെട്ടവർക്ക് കാലനായി അവതരിച്ചുകൊണ്ട് PR-ന് വേണ്ടി മാത്രം നിലനിന്ന് പോകുന്ന ഒരു പ്രവർത്തനമാണ്.
അല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഹർഷ, പാവപ്പെട്ടവർക്ക് കാലനായിട്ടിന്റെ അപ്പുറത്തേക്ക് അപ്പൊ ആർക്കാണ് രക്ഷകൻ എന്ന് ചോദിക്കില്ലേ? പാർട്ടിക്ക് ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് രക്ഷകനാണ്, പാർട്ടിക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ട അതിജീവിതന്മാർക്ക് രക്ഷകനാണ്, ഇതുകൊണ്ട് പാർട്ടിക്ക് ഉപകാരമുള്ളവർക്ക് രക്ഷകനാണ്. ജോസ് കെ മാണി ഇവർക്ക് ആവശ്യമുള്ള കാര്യമാണ്, അതുകൊണ്ട് ജോസ് കെ മാണിക്ക് രക്ഷകനാണ്.
അതെ.
അതിന്റെ അപ്പുറത്തേക്കും ഇപ്പോ ഇപ്പുറത്ത് TPയുടെ അന്തകനാണ്, ഇപ്പുറത്ത് ആശാവർക്കർമാരുടെ അന്തകനാണ്, PSCക്ക് അന്തകനാണ്. അങ്ങനെ ഒരു വിഭാഗം ഓഫ് ആൾക്കാർക്ക് ഈ ഹർഷ പറഞ്ഞ പോലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അന്തകനായും ഇപ്പുറത്ത് രക്ഷകനായും പെരുമാറുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജോസ് കെ മാണി LDFിനൊപ്പമാണ് വന്നിരിക്കുന്നത്. ഇനി നിയമസഭയിൽ ഇത് എങ്ങനെ ഉപയോഗപ്പെടുമോ അതോ വെറുതെ ഉള്ളൊരു വരവാണോ എന്നുള്ളതൊക്കെ നിയമസഭയിലെ ആ ഒരു ഇലക്ഷന് ശേഷം മാത്രമേ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ.